റഷ്യ ഇന്ത്യയുമായിട്ട് പ്രതിരോധ പങ്കാളിത്തം വളരെ ശക്തിപ്പെടുത്താൻ ഒരുങ്ങുകയാണ്. അവർക്ക് വിശ്വസിക്കാവുന്ന ഏറ്റവും വിശ്വസിക്കാവുന്ന രാജ്യമായിട്ട് ഇന്ത്യ മാറിക്കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ SU 57 എന്ന് പറയുന്ന SU 57E എന്ന് പറയുന്ന വിമാനം കൂടി നമുക്ക് തരാമെന്ന് പറയുന്നു. അതിന് പിന്നിലെ കൂടുതൽ കാര്യങ്ങൾ കൂടി അവർ പറയുന്നുണ്ട്. എന്തൊക്കെയാണ് അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ?
അതായത് SU-57-ന്റെ എക്സ്പോർട്ട് ക്വാളിറ്റിയിലുള്ള എക്സ്പോർട്ടിന് വേണ്ടിയിട്ടുള്ള വിമാനം അതാണ് നമുക്ക് തരുന്നത്. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് സ്റ്റെൽത്തായിട്ടുള്ള അഞ്ചാം തലമുറ യുദ്ധവിമാനമാണ്. അപ്പോൾ ഇത് തരുമ്പോഴത്തേക്ക് ഇപ്പോഴത്തെ നടപടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ കൂടുതൽ വ്യവസ്ഥകൾ ഉദാരമാക്കുകയാണ് എന്നുള്ളതാണ്. ആ വ്യവസ്ഥകൾ ഉദാരമാക്കുന്നതോടുകൂടി തന്നെ ഈ ഡീൽ പെട്ടെന്ന് നടക്കും. രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾക്ക് അതിൻ്റെ ഉപയോഗം കൂടുതൽ വർദ്ധിക്കും. കാരണം ഈ സോഴ്സ് കോഡ് അടക്കമാണ് നമുക്ക് തരുന്നത്. നമുക്കതിന് ശേഷം അത് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിക്കാൻ കഴിയും. ഇപ്പോൾ അതിൻ്റെ വ്യവസ്ഥകളെല്ലാം തന്നെ ലഘൂകരിച്ചുകൊണ്ടുള്ള പദ്ധതിയാണ് പുതിയതായിട്ട് വരുന്നത്. അതായത് 3-4 വർഷത്തിനുള്ളിൽ തന്നെ 20 മുതൽ 30 എയർക്രാഫ്റ്റുകൾ ഇന്ത്യക്ക് കൈമാറാൻ വേണ്ടിയിട്ടാണ് റഷ്യ നീക്കം നടത്തുന്നതാണ്. അപ്പോൾ ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അമേരിക്കയുമായിട്ട് തെറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് 25% മുകളിൽ തീരുവ ഏർപ്പെടുത്തി അമേരിക്ക പ്രഖ്യാപിച്ചല്ലോ. ഇതിൻ്റെ ഒരു പ്രതിരോധ പങ്കാളിത്തം, ഇതിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു പ്രതിരോധ പങ്കാളിത്തം ഇന്ത്യക്കുമായി വർദ്ധിപ്പിക്കാനാണ് റഷ്യ ശ്രമിക്കുന്നത് എന്നുള്ളതാണ്. അമേരിക്ക മുന്നോട്ട് വെച്ചിട്ടുണ്ടായിരുന്നു F-35 എന്ന് പറയുന്ന യുദ്ധവിമാനം നമുക്ക് തരാമെന്ന്. ഇത് നമ്മൾ വേണ്ടാന്ന് പറഞ്ഞു. കാരണം ഈ വിമാനം എന്ന് പറയുന്നത് ഒരു ലോ ക്വാളിറ്റി വസ്തു വാങ്ങിക്കുന്നതിന് തുല്യമാണ് എന്നുള്ളതാണ് ഇവർ പറയുന്നതിന് കാരണം. കാരണം എന്ന് പറഞ്ഞാൽ ഹൈലി എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു ലോ ക്വാളിറ്റി അല്ലെങ്കിൽ ഒരു ഷോർട്ട് ടേം ഉപയോഗത്തിനുള്ള ഒരു വസ്തു വാങ്ങിക്കുന്നത് പോലെയാണെന്ന് പറയുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യയിലേക്ക് പോലുള്ള ഹ്യൂമിഡായിട്ട് ഹൈലി ഹ്യൂമിഡായിട്ടുള്ള ഒരു അന്തരീക്ഷത്തിൽ ഇതിൻ്റെ ആയുർദൈർഘ്യം കുറവായിരിക്കുമെന്നൊക്കെയാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ കാരണങ്ങൾ പഠിക്കാനായിട്ടാണ് കേരളത്തിൽ ഈ മൺസൂൺ കാലഘട്ടത്തിൽ F-35 UK ഇവിടെ കൊണ്ടിറക്കിയത് എന്നൊക്കെ ഒരു തിയറിയുണ്ട്, അഭ്യൂഹങ്ങളുണ്ട്, ഈ പറയുന്ന സിദ്ധാന്തങ്ങളൊക്കെ പറയുന്നുണ്ട്.
അഭ്യൂഹങ്ങളൊക്കെ ഉണ്ട്.
പക്ഷേ അതെന്താണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ പറയുന്ന കാര്യങ്ങളിൽ ചിലത് നമുക്ക് കൃത്യമായിട്ട് പറയാൻ കഴിയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചാം തലമുറ യുദ്ധവിമാനത്തിൻ്റെ ടെക്നോളജി ഇന്ത്യക്ക് സ്വന്തമാക്കണമെന്നുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന ഡീലിലേക്ക് പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം നമ്മൾ ഈ വ്യോമ മേഖലയിൽ കൂടുതൽ കൂടുതൽ ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നുണ്ട്. പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന പോലെ ഡ്രോണുകളുടെ കാര്യത്തിലാണ്. ഡ്രോണുകൾ വലിയ തോതിൽ നമ്മൾ നിർമ്മിക്കുന്നുണ്ട്. അതിൻ്റെ ടെക്നോളജി അഡ്വാൻസ്മെൻറ്റിന് വേണ്ടിയിട്ടുള്ള പുതിയ പുതിയ പ്രോജക്റ്റുകൾ നമ്മൾ തയ്യാറാക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് തദ്ദേശീയമായി തന്നെ ഇന്ത്യക്ക് SU-57 നിർമ്മിക്കാൻ കഴിയുമെന്നുള്ളപ്പോൾ നമുക്കത് കൂടുതൽ കൂടുതൽ കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ ഈ ടെക്നോളജി കിട്ടിക്കഴിഞ്ഞാൽ ഇതേ ടെക്നോളജി ഉപയോഗിച്ച് ഡ്രോണുകളൊക്കെ നമുക്ക് നിർമ്മിക്കാം. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം ഉള്ളത് കൊണ്ട് തന്നെയാണ് Su-30 ഇപ്പോൾ ഉൽപ്പാദിപ്പിക്കുന്നത് പോലെ SU-57 ഉൽപ്പാദിപ്പിക്കാമെന്നുള്ള ദീർഘവീക്ഷണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ത്യ ഈ കരാറിൽ കൂടുതൽ കൂടുതൽ ഇൻവോൾവ് ആവുന്നത്. അപ്പോൾ അതിൻ്റെ ഉദാരമാക്കിക്കൊണ്ടുള്ള കാര്യങ്ങളാണ് റഷ്യ ചെയ്യുന്നത്. അതിൻ്റെ സോഴ്സ് കോഡ് അടക്കം നമുക്ക് കൈമാറുകയും ചെയ്യും. അങ്ങനെയാണെങ്കിൽ നമുക്ക് നമ്മളുടെ ആയുധങ്ങൾ അതിൽ ഘടിപ്പിക്കാൻ കഴിയും. ഈ പറയുന്ന F-35-ന്റെ സോഴ്സ് കോഡൊന്നും അമേരിക്ക തരില്ല, ഇത് സൗജന്യമായി തരാമെന്നാണ് പറയുന്നത്. വിമാനത്തിൻ്റെ മാത്രം വില കൊടുത്താൽ മതി, സോഴ്സ് കോഡ് അടക്കമുള്ള. കാരണം ഇപ്പോൾ റഫേലിൻ്റെ വില നമ്മൾ കൊടുത്ത് വാങ്ങിയതാണ്. അപ്പോൾ സോഴ്സ് കോഡിന് കൂടുതൽ വില അവർ ചോദിച്ചിരിക്കുകയാണ്. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ട് എന്നുള്ളത് കൊണ്ടാണ് റഫേൽ നമുക്ക് അധികം ഉപയോഗിക്കാൻ കഴിയുന്നത്. റഫേൽ നമ്മൾ പറഞ്ഞതാണ്, ഓപ്പറേഷൻ സിന്ദൂരിൻ്റെ സമയത്ത് നമ്മൾ ഡൗൺ ചെയ്തു. ഡൗൺ ചെയ്യാനുള്ള കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനകത്ത് ഈ പറയുന്ന നമ്മളുടെ എല്ലാ ആയുധങ്ങളും വഹിക്കാനുള്ള ശേഷി അതിനില്ല. കാരണം അതിൻ്റെ സോഴ്സ് കോഡ് കിട്ടിയിട്ടില്ല. അപ്പോൾ എല്ലാ ആയുധങ്ങളും അതിൽ ഘടിപ്പിച്ച് അതിൻ്റെ ടെക്നോളജിയിൽ മാറ്റം വരുത്തിയാൽ മാത്രമേ നമുക്കത് ഉപയോഗിക്കാൻ കഴിയുള്ളൂ. SU-57E വിമാനങ്ങൾക്കായി റഷ്യ മുന്നോട്ട് വെച്ച പുതിയ പാക്കേജിനനുസരിച്ച് 60% വരെ തദ്ദേശീയ സംയോജനം ഇന്ത്യക്ക് സാധ്യമാക്കാമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വ്യവസ്ഥ. അസ്ത്ര എയർ ടു എയർ മിസൈലുകൾ, രുദ്ര ആൻറ്റി റേഡിയേഷൻ മിസൈലുകൾ, വിരൂപാക്ഷ AESA radar എന്നിവ ഇത്തരത്തിൽ ഇതിലേക്ക് സംയോജിപ്പിക്കാനാവും. അതായത് ഈ സോഴ്സ് കോഡ് കിട്ടുന്നതോട് ആദ്യഘട്ടമായി 20 മുതൽ 30 SU-57E ജെറ്റുകൾ 3 മുതൽ 4 വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യക്ക് കൈമാറുമെന്നും റഷ്യയുടെ വാഗ്ദാനത്തിലുണ്ട്. അപ്പോൾ കൂടുതൽ വേഗത്തിലാകുന്നു. കൂടുതൽ തദ്ദേശീയ എയർക്രാഫ്റ്റുകൾ വികസിപ്പിക്കാനൊരുങ്ങുന്ന ഇന്ത്യൻ സേനയ്ക്ക് കരുത്ത് പകരാനായി റഷ്യയുടെ SU-35M multi role എയർക്രാഫ്റ്റും ഇതിനോടൊപ്പം വാഗ്ദാനം ചെയ്തിട്ടുള്ളതായിട്ടാണ് വാർത്ത വരുന്നത്. പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യ അമേരിക്ക വ്യാപാര കരാറിനെ ചൊല്ലിയുള്ള തർക്കം നിലനിൽക്കുമ്പോഴാണ് ആത്മനിർഭർ ഭാരതിയുടെ പദ്ധതിയിലൂടെ തദ്ദേശീയമായി പ്രതിരോധ ഉൽപ്പന്നങ്ങൾ ശക്തിപ്പെടുത്തുക എന്ന തങ്ങളുടെ ലക്ഷ്യത്തിന് വിഘാതമാകുന്ന അമേരിക്കൻ നയത്തോട് ഇന്ത്യക്ക് താല്പര്യമില്ലാതാകാനും വേണ്ടിയിട്ടാണ് റഷ്യയുടെ ഈ നീക്കം. അതായത് നമ്മൾക്കെല്ലാം തദ്ദേശീയമായി നിർമ്മിക്കണമെന്നുള്ള ഒരു താല്പര്യമുണ്ട്. റഷ്യ മുന്നോട്ട് വയ്ക്കുന്ന സമഗ്ര പാക്കേജിന് പിന്നിൽ ഈ കാരണങ്ങളെല്ലാമാണ് ഉള്ളതെന്ന് നമുക്ക് വിലയിരുത്താൻ കഴിയും. എയർക്രാഫ്റ്റുകളുടെ കാര്യത്തിൽ ഇന്ത്യക്ക് പരമാവധി സ്വയംഭരണം സാധ്യമാകുന്ന വിധത്തിലാണ് SU-57 ജെറ്റുകളുടെ സോഴ്സ് കോഡ് ഉൾപ്പെടെ ഇഷ്ടം പോലെ ഉപയോഗിച്ചോളൂ എന്ന് റഷ്യ പറഞ്ഞ് കൈമാറുന്നത്. F-35 വിമാനങ്ങളുടെ കാര്യത്തിൽ അമേരിക്ക ഇത്തരം സൗജന്യങ്ങൾക്ക് ഒന്നും തയ്യാറായിട്ടില്ല. അമേരിക്കയുടെ F-35 വാങ്ങിയാൽ അത് വെറുതെ കൊണ്ടൊന്ന് ഷോക്കേസ് ചെയ്യാനേ നമുക്ക് കഴിയുള്ളൂ, വലിയ ഉപയോഗം ഉണ്ടാവില്ല. നിന്ന് പറന്ന് പൊങ്ങും, പറന്ന് താഴെ ഇറങ്ങും എന്ന് പറയുന്ന ഒറ്റ കാര്യമാണ് അതിനകത്തുള്ളത്. അതിനെ പറ്റിയിട്ടുള്ള വലിയ വിമർശനങ്ങളും ഉണ്ടായിരുന്നു. കാരണം ഈ പറയുന്ന ഇങ്ങനെ പറന്നുയർന്നാലും പറന്ന് താഴാനും സാധ്യതയുള്ള ഒരു വിമാനത്തിന് ലാൻഡിംഗ് ഗിയറിൻ്റെ ഹൈഡ്രോളിക് ജെറ്റ് കംപ്ലൈൻ്റ് ആയി, അത് കേടായി എന്ന് പറഞ്ഞിട്ടാണ് തിരുവനന്തപുരത്ത് പിടിച്ചിറക്കിയിട്ടിരുന്നത്. അപ്പോൾ അതിൻ്റെ സാങ്കേതികത്വത്തിനെയൊക്കെ വലിയ രീതിയിൽ ഇപ്പോൾ നാറ്റോ സഖ്യകക്ഷികൾ തന്നെ ചോദ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. പ്രതിരോധ സഹകരണത്തിൽ നമ്മൾ സ്വാതന്ത്ര്യാനന്തര കാലഘട്ടം മുതൽ അനന്തമായിട്ടുള്ള ഒരു ബന്ധവും സാധ്യതയും റഷ്യയുമായിട്ട് പുലർത്തിയിരുന്നു എന്നുള്ളതാണ്. ഭൗമരാഷ്ട്രീയത്തിൽ ചൈന പാകിസ്ഥാൻ പ്രതിരോധ സഹകരണം സൃഷ്ടിക്കുന്ന ഭീഷണിയെ ചെറുക്കാൻ റഷ്യയുമായിട്ടുള്ള സഹകരണം ഇന്ത്യക്ക് ഏറെ പ്രാധാന്യമുള്ളതാണ് എന്നുള്ളൊരു കാര്യം കൂടെ, ഒരു ജിയോ പൊളിറ്റിക്സ് കൂടി കളിക്കാൻ വേണ്ടിയിട്ട് ഇന്ത്യക്ക് അതിൽ വലിയ സാധ്യത തരുന്നുണ്ട് എന്നുള്ളതാണ്. ഓപ്പറേഷൻ സിന്ദൂറിൻ്റെ അനുഭവ പാഠങ്ങൾ കൂടി വെച്ചുകൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന ഡ്രോൺ സാങ്കേതിക വിദ്യയ്ക്ക് ഊന്നൽ നൽകുന്നത്. ഇസ്രയേൽ ഡ്രോൺ ഇടപാടുകൾക്ക് ഇന്ത്യ ഓൾറെഡി ധാരണയിലേക്ക് എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ റഷ്യയുമായിട്ടുള്ള സഹകരണവും സാങ്കേതിക വിദ്യയുടെ എക്സ്ചേഞ്ചും ഒക്കെ നമുക്ക് വലിയ രീതിയിലുള്ള ഗുണം സമ്മാനിക്കും. SU-57 ജെറ്റുകളേക്കാൾ പരിഗണന ഡ്രോണുകൾക്കാവണമെന്ന ആലോചന ഈ പറയുന്ന പ്രതിരോധ മേഖലയിൽ സജീവമാണ്. പക്ഷേ നമ്മൾക്ക് ഈ പറയുന്ന യുദ്ധവിമാനങ്ങൾ അത്യാവശ്യമാണ്. കാരണം നമ്മൾ ഈ പറയുന്ന മിഗ് വിമാനങ്ങൾ നമ്മൾ പിൻവലിക്കുന്നതോടുകൂടി തന്നെ നമ്മുടെ സ്ക്വാഡ്രണിൽ വലിയ തോതിലുള്ള ഇടിവ് സംഭവിക്കും. അങ്ങനെ ഇടിവ് സംഭവിക്കുകയാണെങ്കിൽ നമ്മുടെ പ്രതിരോധ രംഗത്ത് വ്യോമാക്രമണത്തിന് നമ്മൾക്ക് വിമാനങ്ങളുടെ എണ്ണക്കുറവ് ബാധിച്ചേക്കാം എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ കാര്യത്തിൽ കൂടുതൽ ജാഗ്രത പെടേണ്ടതുണ്ട് എന്നുള്ളതാണ്. ഡ്രോണുകൾ എന്തായാലും ശരി തന്നെയാണ്. ഡ്രോണുകൾ പ്രധാനപ്പെട്ട ഒരു ആയുധമായിട്ട് നമ്മുടെ ഈ യുദ്ധരംഗത്ത് മാറിയിട്ടുണ്ട്. ഡ്രോണുകളുടെ കാലമാണ് ഈ എന്നുള്ളതാണ്. ഈ അതിർത്തി നുഴഞ്ഞുകയറ്റത്തിനെയൊക്കെ പ്രതിരോധിക്കാനായി ഈ ഡ്രോണുകൾ വലിയ രീതിയിൽ സഹായിക്കുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള അറ്റാക്കൊക്കെ നമ്മൾ അതിർത്തി മേഖലകളിൽ നടത്തുന്നുണ്ട്. അതിർത്തി മേഖലകളിൽ ഈ പറയുന്ന ഡ്രോണുകളിൽ നിന്ന് ഡ്രോണുകൾ വിക്ഷേപിക്കുന്ന പരിപാടിയും നമുക്കുണ്ട് എന്നുള്ളതാണ്. അതായത് ആകാശത്തൊരു വിമാനം ഒരു ഡ്രോണ് ചുറ്റിക്കറങ്ങുമ്പോൾ അതിൽ നിന്നിറങ്ങി വരുന്ന ചെറു ഡ്രോണുകൾ കാടിനകത്തും ഈ പറയുന്ന ഈ സസ്യങ്ങളുടെ ഇടയിലൊക്കെ, കാട്ടിനിടയിൽ ഒളിച്ചിരിക്കുന്ന ആൾക്കാരുണ്ടാവില്ല, ഇതിനെ കണ്ടെത്താൻ ചെറു ഡ്രോണുകൾ ഉപയോഗിക്കാനുള്ള പദ്ധതിയും ഈ പറയുന്ന ഇന്ത്യയുടെ കൈവശമുണ്ട്. ഇന്ത്യ അത് ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് അനൗദ്യോഗികമായിട്ട് തന്നെ ചില വെബ്സൈറ്റുകളിൽ നിന്ന്, ഡിഫൻസ് സൈറ്റുകളിൽ നിന്ന് പറയുന്നത്. അതായത് അതൊന്നും ഇന്ത്യ ഇതുവരെ പുറത്തുവിട്ടിട്ടുള്ള കാര്യങ്ങളല്ല എന്നും ഈ പറയുന്ന ഡിഫൻസ് സൈറ്റുകൾ പറയുന്നുണ്ട്. വലിയ ഡ്രോണുകൾ ഉപയോഗിച്ച് നിരീക്ഷണം നടത്തിക്കൊണ്ട് ചെറിയ ഡ്രോണുകൾ വെച്ച് സൂക്ഷ്മമായ ഇടങ്ങളിലേക്ക് പരിശോധന നടത്തുകയും ആ ഡ്രോണുകൾ റിപ്പോർട്ട് കൊടുക്കുന്നതിനനുസരിച്ച് ആ മേഖലയിൽ പോയിന്റ് കൃത്യമായിട്ട് ഈ ഡ്രോണുകൾ പറഞ്ഞു കൊടുക്കും. അത് ഫയർ ചെയ്ത് ശത്രുക്കളെ തകർക്കാനും അവരുടെ നീക്കം തടയാനും ഒക്കെയുള്ള ശേഷി ഇന്ത്യക്കിന്നുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ അത്രയേറെ നമ്മൾ ഉള്ളതിൻ്റെ പകുതിയേ പറയുള്ളൂ. നമുക്ക് വിൽക്കാനുള്ളതിൻ്റെ സാധനങ്ങൾ മാത്രമേ നമ്മൾ വെളിയിലേക്ക് വയ്ക്കുകയുള്ളൂ.
അതെ.
ബാക്കിയെല്ലാം നമ്മൾ അകത്ത് തന്നെ സൂക്ഷിക്കും, ആവശ്യമാകുമ്പോൾ എടുത്ത് അടിക്കുമെന്നുള്ളതാണ്. അത്തരത്തിൽ എന്തായാലും ഇന്ത്യ റഷ്യ സഹകരണം അമേരിക്കയ്ക്കുള്ള ഒരു താങ്ങ് കൂടിയാണ് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മൾ തദ്ദേശീയമായി എല്ലാ കാര്യത്തിനകത്തും ഊന്നൽ കൊടുക്കുമ്പോൾ അമേരിക്കയ്ക്ക് പതിയെ പതിയെ നമുക്ക് വഴങ്ങേണ്ടി വരും. ട്രംപിൻ്റെ മണ്ടൻ തീരുമാനങ്ങളൊക്കെ സമീപഭാവിയിൽ തിരുത്തപ്പെടുമെന്നാണ് ഇന്ന് ലോകത്തിനുള്ള പ്രതീക്ഷ. അത് അധികം വൈകാതെ തന്നെ യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുമുണ്ട്. റഷ്യയുടെ അടുപ്പം ഇന്ത്യക്കൊരു മുതൽക്കൂട്ടാണ്. അത് ഈ പറയുന്ന ചൈനയും പാകിസ്ഥാനും പ്രതിരോധിക്കാൻ മാത്രമല്ല, മറ്റ് പല രാജ്യങ്ങളുമായിട്ടുള്ള നെഗോസിയേഷൻ. ഇപ്പോൾ ഇറാനുമായിട്ട് എന്തെങ്കിലും ഒരു നമുക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ, ഇറാനുമായിട്ട് സഹകരണമുണ്ട്, മറ്റ് രാജ്യങ്ങളുമായിട്ട്. അപ്പോൾ ഈ രാജ്യങ്ങളിലൊക്കെയുള്ള വെസ്റ്റ് ഏഷ്യൻ കൺട്രീസിലെ അമേരിക്കയ്ക്കുള്ളതുപോലെ തന്നെ ഒരു ഭാഗത്ത് റഷ്യയ്ക്കും വലിയ രീതിയിലുള്ള സ്വാധീനമുണ്ട്. അതും ഇന്ത്യക്ക് പ്രയോജനപ്പെടുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം. ഈ പറന്നു വരുന്ന ഈ നമ്മുടെ ഈ ഈസ്റ്റേൺ മേഖലയിൽ, അതായത് പസഫിക് റീജിയനിലുള്ള റഷ്യയുടെ സ്വാധീനവും ഇന്ത്യക്ക് ഗുണപ്പെടുമെന്നാണ് ഇപ്പോൾ ഉള്ള വിലയിരുത്തൽ. എന്തായാലും ഈ പ്രതിരോധ കരാർ കൂടുതൽ ഉദാരമാവുകയും ബന്ധം കൂടുതൽ ദൃഢമാവുകയും ചെയ്യുന്നത് ഇന്ത്യക്കൊരു മുതൽക്കൂട്ടായിരിക്കും.